ഈ ഭീഷ്മരും വിദുരരും അങ്ങനെ അപൂർവം ചിലർക്കൊഴികെ വേറെ മഹാഭാരതത്തിൽ പൊതുവേ ഈ പൊതു ജനസമൂഹത്തിന് ഭഗവാന്റെ ഈ ദിവ്യത്വവും അവതാരമാണെന്ന് അറിയാമായിരുന്നു.
അറിയാം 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 അറിയാം. അതുകൊണ്ടാണല്ലോ കൊച്ചുങ്ങളൊക്കെ എടുത്ത് തലയിലും രണ്ട് തോളത്തും കൊച്ചുങ്ങളെയൊക്കെ എടുത്തുകൊണ്ടാണ് തന്തമാർ നിൽക്കുന്നത് ഇദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാനായിട്ട്. കൃഷ്ണൻ വരുന്നു, കൃഷ്ണൻ വരുന്നു എന്ന് എല്ലാവരും മാലയും പൂക്കളും ഒക്കെ ആയിട്ടാണ്, പാല് വെണ്ണ ഇതൊക്കെ ആയിട്ടാണ് വരുന്നത് അദ്ദേഹത്തെ കാണാൻ. ഈ മാളികയുടെ മുകളിലേക്കൊക്കെ ആളുകൾ കയറി കയറി ഇനി കയറല്ലേ കയറല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിടമെങ്ങാനും വീണാലോ എന്നുള്ള ഇതാണ്. അപ്പോൾ കെട്ടിടം ചലിക്കാൻ തുടങ്ങിയെന്നാണ് വർണ്ണന. കൃഷ്ണനെ കാണാൻ ആളുകൾ കയറി നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള വലിയ നേതാക്കന്മാർ വരുമ്പോൾ ആളുകൾ കൂടി നിൽക്കില്ലേ, അതുപോലെയല്ല. അപ്പോൾ ആൾക്കൂട്ടമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എടുത്ത് തോളത്തും തലയിലൊക്കെ ഇരുത്തിയിരിക്കുന്നത്. എന്നിട്ട് നിവൃത്തിയില്ല, ഇത് മാല കൊണ്ട് കഴുത്തിടാൻ അങ്ങോട്ട് അടുക്കാൻ നോക്കണ്ടേ, അതൊക്കാത്തത് കൊണ്ട് മാല എറിഞ്ഞു കൊടുക്കുകയാണ്. അത് പിടിച്ചെടുത്തിട്ട് കൃഷ്ണൻ തിരിച്ച് അവർക്ക് തന്നെ എറിഞ്ഞു കൊടുക്കും. അപ്പോൾ അതൊന്നും ഒരു പുതിയ കാര്യമല്ല. പണ്ട് നെഹ്റുവോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ആളുകൾ ചെയ്തിരുന്നതിലൊന്നും ഒരു പുതുമയുമില്ല. ഇങ്ങനെയാണ്. പിന്നെ മറ്റവർ സ്വീകരിക്കാൻ നിർത്തിയ വഴിക്ക് കൂടി അദ്ദേഹം വന്നതേയില്ല. ആര് സ്വീകരിക്കാൻ നിർത്തിയിരുന്നത്? മാറമറിക്കാതെ തരണികൾ പോയി നിൽക്കട്ടെ എന്നാണ് കൃഷ്ണനെ സ്വീകരിക്കാനേ ധൃതരാഷ്ട്രർ കൊടുത്ത ആജ്ഞയാണ്. ആ വഴിക്ക് അദ്ദേഹം വന്നില്ല, വേറെ വഴിക്ക് പോന്നു. അപ്പോൾ സ്വീകരിക്കാൻ നിന്നവരവിടെ നിന്നു, അദ്ദേഹം വേറെ വഴിക്ക് ഹസ്തിനപുരിയിലേക്ക് പോന്നു. അപ്പോൾ ഇതൊക്കെ അറിയുകയാണ് താൻ സ്വന്തം നിലയിൽ. അപ്പോൾ സ്വന്തമായ സ്വഭാവം കാണിക്കാതെ, സ്വഭാവമില്ലാത്ത വസ്തുവിൻ്റെ സ്വഭാവം എന്തായിരിക്കും? അത് ഏതുമായിട്ട് ബന്ധപ്പെടുന്നുവോ അതിൻ്റെ സ്വഭാവമാണ് അതിനുണ്ടാകുന്നത്. ഇപ്പോൾ വെളുത്ത കുപ്പി അല്ലെങ്കിൽ വെളുത്ത സ്ഫടികം, അതിലെന്ത് നിറം ഒട്ടിച്ച് വെച്ചാൽ ആ നിറം അത് കാണിക്കും, അല്ലേ? അങ്ങനെയല്ലേ? ആ സ്ഫടികത്തിൻ്റെ പിന്നിൽ ഏത് നിറം ഒട്ടിച്ച് വയ്ക്കുന്നുവോ ആ നിറമാണ് സ്ഫടികത്തിനെന്ന് തോന്നും. അതുപോലെയാണ് കൃഷ്ണൻ. സ്വന്തമായി ഗുണമില്ലാത്തതുകൊണ്ട് ചെല്ലുന്ന വ്യക്തി ഏത് തരത്തിൽ പെരുമാറാനാണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ പെരുമാറും. സൂത്രത്തിൽ കൃഷ്ണനെ വശീകരിക്കാനാണ് ആര് ചെന്നത്? യുദ്ധത്തിൽ ക്ഷണിക്കാൻ ദുര്യോധനൻ ചെന്നത്. നേരെ തിരിച്ചായി പോയ അനുഭവം. കൃഷ്ണൻ ദുര്യോധനനെ വഞ്ചിച്ചു. അപ്പോൾ ദുര്യോധനൻ്റെ അടുത്ത് വഞ്ചന, സ്നേഹത്തോടുകൂടി ചെന്ന അർജുനൻ്റെ അടുത്ത് സ്നേഹം. അപ്പോൾ അങ്ങോട്ട് എന്ത് കൊണ്ടു ചെല്ലുന്നുവോ അതിങ്ങോട്ട് കിട്ടും. ഇതാണ് ബ്രഹ്മസ്വഭാവം, ഇതാണ് നിർഗുണത്വം, ഇതാണ് നിരീഹത്വം, ഇതാണ് നിഷ്കിഞ്ചനത്വം, ഇതാണ് നിർമ്മമത്വം.